പ്രിയ പ്രേക്ഷകർക്ക് Nation News Live സ്വാഗതം. ഇന്ന് the cinema talkies ചർച്ച ചെയ്യുന്നു മലയാള സിനിമയുടെ ഏറ്റവും വലിയ പ്രതിസന്ധി എന്ന് പറയുന്നത് പപ്പു, ഒടുവിൽ ശങ്കരാടി, ഇന്നസെന്റ്, ഭരത് ഗോപി, കൊച്ചിൻ ഹനീഫ, മാള തുടങ്ങിയ സഹനടവേഷങ്ങൾ അനശ്വരമാക്കിയ പ്രതിഭകളുടെ കൊഴിഞ്ഞുപോക്കാണ്. അന്നൊരു FB പോസ്റ്റിന് കീഴെ വന്ന കമന്റുകളിലൂടെ കണ്ണോടിക്കുകയായിരുന്നു ഞാൻ. ഈ തലമുറയിലും പ്രതിഭ കൊണ്ട് ഇവരോടൊക്കെ കിടപിടിക്കുന്ന ഒരാൾ ഉണ്ടെന്നുറപ്പുള്ളത് കൊണ്ട് തന്നെ ആ പേര് കമന്റ് ബോക്സിൽ ആരേലും പറയുന്നുണ്ടോ എന്നറിയാൻ കളഞ്ഞുപോയ കളിപ്പാട്ടം തിരഞ്ഞിറങ്ങിയ കുട്ടിയുടെ ആകാംക്ഷയോടെ നടന്ന എൻ്റെ മുമ്പിൽ ഒന്നിലധികം തവണ കമന്റ് രൂപത്തിൽ ആ പേരുണ്ടായിരുന്നു. ഇപ്പോഴും കമന്റ് രൂപത്തിൽ ഒരു പക്ഷേ ആ പേരുകൾ പ്രത്യക്ഷപ്പെട്ടേക്കാം. അതൊരു വീഡിയോയായി ചെയ്യണമെന്ന് അന്നേ ആഗ്രഹിച്ചതാണ്. പക്ഷെ എന്തുകൊണ്ടോ ഇന്നലെ കണ്ട എമ്പുരാനു ശേഷം ഇത് തീർച്ചയായും ചെയ്യണമെന്നൊരാഗ്രഹം മനസ്സിനകത്ത് വന്നിരുന്നു. അതിന് പുറത്താണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഈ വീഡിയോ ചെയ്യുമ്പോൾ പല വാചകങ്ങളും സോഷ്യൽ മീഡിയയിൽ നിന്നും കടമെടുത്തത് തന്നെയാണ്. പക്ഷേ ഇതൊരു വീഡിയോ ആയി ചെയ്യുന്നത് കൊണ്ട് തന്നെ കൃത്യമായി ഇത് നിങ്ങളിലേക്ക് എത്തുമെന്നും നിങ്ങൾക്കും സ്വാഭാവികമായി ഇതെല്ലാം തോന്നിയിട്ടുണ്ടാവുമെന്നും കരുതുന്നു. വീഡിയോ പൂർണ്ണമായും കാണുക. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പറയുന്നത് ഇങ്ങനെയാണ്, ശ്രദ്ധിച്ച് കേൾക്കുക. ഈ കാലത്തും ഏതു വേഷങ്ങളും ഭംഗിയായി ചെയ്യുന്ന ഒരാൾ ഉണ്ടെന്ന രൂപത്തിൽ നിന്റെ വട്ടപ്പേര് പറടാ എന്ന ചോദ്യത്തിന് മീശമാധവൻ കൊള്ളാം, നല്ല സ്റ്റൈലൊക്കെയുണ്ട്, ഇനി നമ്മൾ കാണുമ്പോഴേ നിന്റെ മുഖത്ത് ഈ മീശ കാണരുത് എന്നും പറഞ്ഞ് ചേക്കിലെ ഹീറോ മാധവനെ വിരട്ടുന്ന ഈപ്പൻ പപ്പച്ചിയെയും മതഭയം കൊണ്ടും മാനസിക രോഗം കൊണ്ടും തീവ്രവാദത്തിലേക്ക് തിരിഞ്ഞ സഹീർ അഹമ്മദിനെയും ബാബ കല്യാണിയിലൂടെ നമ്മൾ കാണുന്നു. വേട്ടയാനയുടെ വാശിയോടെയും വെറിയോടെയും ഒരു ഊമപ്പെണ്ണിനെ തേടിയെത്തിയ ശ്യാമിനെയും നമ്മൾ കാണുന്നു. തന്റെ പ്രണയിനിയുടെ മൗനം നൽകുന്ന ചോദ്യത്തിന് മരണമല്ലാതെ വേറൊരു ഉത്തരവും പകരം നൽകാനില്ലാതെ പോയ നിഷ്കളങ്കനായ ഡോക്ടർ അരുണിനെയും മിഴിരണ്ടിലൂടെ കാണുന്നു. തനിക്ക് എന്തറിയാമടോ വാളയാറിനെ കുറിച്ച് എന്ന് ചോദിച്ച CAയോട് വാളയാറിനെ കുറിച്ച് 2 മിനിറ്റ് സംസാരിച്ചുകൊണ്ട് നാവടുപ്പിച്ച SI Balu ദാമോദറിനെയും റൺവേയിലൂടെ കാണുന്നു. കോട്ടയം CMS കോളേജിലെ പെൺകുട്ടിയുടെ ഉറക്കം കളഞ്ഞിരുന്ന കാട്ടുകോഴി പയ്യൻസിനെയും ക്ലാസ്മേറ്റ്സിലൂടെ നമ്മൾ കണ്ടുപോകുന്നു. തേക്കിൻ കുഴലിലൂടെ മാത്രമേ വിപ്ലവം വരികയുള്ളൂ എന്നും മൂർച്ചയുള്ള ആയുധങ്ങൾ മാത്രമാണ് പോരിനാശ്രയമെന്നും വിശ്വസിച്ചിരുന്ന സഖാവ് അൻവറിനെയും അറബിക്കഥയിലൂടെ നമ്മൾ കാണുന്നു. ഏത് പെണ്ണിനെയും വളച്ചിരുന്ന ആ 2 വരി പാട്ടുപാടിയിരുന്ന അന്തോണിയെയും ലോകത്തുള്ള എല്ലാ ഭർത്താക്കന്മാരെയും ഭാര്യ മാത്രമായിരിക്കണം ലഹരി എന്ന് ചിന്തിക്കുന്ന രാഹുലിനെയും ഹാപ്പി ഹസ്ബൻഡ്സിലൂടെ നമ്മൾ കാണുന്നു. ഇരുൾ വീണു കിടന്ന കുമാരങ്കാരി പള്ളിയിലേക്കും സോളമന്റെയും ശോശനയുടെയും പ്രണയത്തിലേക്കും വെളിച്ചം പരത്തിക്കൊണ്ടുവന്ന പുണ്യാളൻ ഫാദർ വിൻസെന്റ് വട്ടോളിയെയും നമ്മൾ കണ്ടു. ഭൂമിയുടെ മുന്നിൽ രണ്ട് ഭാഗവും വെള്ളമാണ് എന്ന് പഠിപ്പിക്കുന്ന അധ്യാപകനോട് സാർ, മുന്നിൽ രണ്ട് ഭാഗവും വെള്ളമാണെങ്കിലും ആ വെള്ളത്തിന്റെ അടിയിൽ കര ഉണ്ടാകില്ലേ എന്ന് ചോദിച്ച് കുട്ടിയിൽ താൻ തേടി നടന്ന തീയുണ്ടെന്ന് മനസ്സിലാക്കി അവനോട് തനിക്കൊരു 101 ചോദ്യങ്ങൾ ഉണ്ടാക്കി നൽകാമോ എന്ന് ചോദിച്ച മുകുന്ദൻ മാഷിനെയും 101 ചോദ്യങ്ങളിലൂടെ കാണുന്നു. കുപ്പയിൽ ജീവിച്ച് ചവറേതാണ് പൊന്നേതാണെന്നറിയുവാൻ ആകാതെ പോയ ജിഷ്ണുവിനെയും ഈ അടുത്ത കാലത്തിലൂടെ നമ്മൾ കാണുന്നു. പിന്നെ വട്ടുജയൻ എന്ന അനേകം ലെയറുകളുള്ള അതിസങ്കീർണമായ വേഷത്തെ തൻ്റെ സമകാലികരിലൊരാൾക്ക് പോലും തൊടാൻ പോലും ആകാത്തത്ര ഉയരത്തിൽ പെർഫെക്ഷൻ്റെ അങ്ങേയറ്റത്ത് കൊണ്ടുവച്ച പ്രകടനവും എല്ലാം നമ്മൾ കാണുന്നു. ഒരിറ്റു പോലും ഒളിമങ്ങാതെ ഓർമ്മയിൽ സൂക്ഷിക്കുന്നവർ വേറെയും ഒരുപാടുണ്ടെന്നറിഞ്ഞപ്പോൾ ഒരുപാട് സന്തോഷം. സത്യം ശിവം സുന്ദരം സിനിമയിൽ കുഞ്ചാക്കോ ബോബൻ ബസ്സിൽ ബുക്ക് വിൽക്കുവാൻ ശ്രമിക്കുന്ന രംഗത്തിലെ ഇവിടുത്തെ പ്രധാന പ്രശ്നം തൊഴിലില്ലായ്മയല്ല സാർ, അറിവില്ലായ്മയാണ് എന്ന ഡയലോഗാണ് ഓർമ്മ വരുന്നത്. അതേ ഡയലോഗ് തന്നെയാണ് പറഞ്ഞു നിർത്തുന്നതും. ഇവിടുത്തെ പ്രധാന പ്രശ്നം പഴയകാലത്തുണ്ടായിരുന്ന പോലുള്ള നടന്മാർ ഇപ്പോൾ ഇല്ലാത്തതല്ല സാർ, അവരെ പോലുള്ളവർക്ക് വേണ്ട അവസരം ലഭിക്കാത്തതാണ് എന്നാണ് പറയുന്നത്. നായക വേഷമോ മുഴുനീള വേഷമോ ഒന്നും വേണ്ടവായി പൃഥ്വി ലൂസിഫറിൽ നൽകിയ പോലെ ജേർണലിസ്റ്റ് ഗോവർദ്ധൻ്റേതുപോലുള്ള ഒരു സാധാരണ വേഷം, സ്ക്രീൻ സ്പേസ് കുറവുള്ള ചെറിയൊരു വേഷം കിട്ടിയാലും മതി, ഉള്ളത് വെച്ച് അയാളത് ആളിക്കത്തിച്ചുകൊള്ളും. പറഞ്ഞു വന്നത് ആരെക്കുറിച്ചാണെന്ന് മനസ്സിലായിട്ടുണ്ടാവും. അമ്മാതിരി നടനാണ് അയാൾ, ഇന്ദ്രജിത്ത്. വളരെയധികം സ്നേഹം. കമോൺ മാൻ, നിങ്ങൾക്ക് ഇനിയും സ്പേസുകൾ കിട്ടും സിനിമയ്ക്കകത്ത്. കൃത്യമായി നിങ്ങൾ നിങ്ങളുടേതായ ഇടം ഓരോ സിനിമയിലും സൃഷ്ടിച്ചിട്ടുണ്ട്. ആ ഇടം കൃത്യമായിട്ട് നിങ്ങൾക്ക് ലൂസിഫറിലും എമ്പുരാനിലും സൃഷ്ടിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ഞങ്ങളെപ്പോലുള്ള സിനിമാ പ്രേമികൾക്ക് നിങ്ങളുടെ പേര് എന്നും മനസ്സിൽ കൊത്തിവെക്കാനുള്ള പേര് തന്നെയാണ് ഇന്ദ്രജിത്ത്. സ്നേഹത്തോടെ നിങ്ങളെ വിളിക്കുന്നു ഇന്ദ്രജിത്ത് ഏട്ടാ. നിങ്ങളുടെ അഭിനയം വളരെയധികം ഇഷ്ടപ്പെട്ടു. നന്ദി.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.